ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ സ്വന്തം ജെറി ബ്രോ ആണ്. ജെറി ബ്രോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ട്രാവൽ വീഡിയോസുകളൊന്നല്ല കേട്ടോ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ചെറിയൊരു റെസിപ്പി ഉണ്ടാക്കാനായിട്ടാണ് പോകുന്നത്. നമ്മുടെ ഇന്ത്യൻ സ്പൈസീസ് വെച്ചിട്ട് നമ്മളൊരു അടിപൊളി എന്താ പറയുക മസാല ചായ ഉണ്ടാക്കാനായിട്ട് പോകാട്ടാ. രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചായ കുടിക്കാനുള്ളൊരു പതിവുണ്ട് കേട്ടോ. അപ്പോൾ ആ ചായ മാറ്റി വെച്ചിട്ട് നമ്മൾ രാവിലെ നല്ല അടിപൊളി മസാല ചായ കുടിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രണ്ട് കപ്പ് മസാല ചായക്കുള്ള INGREDIENTS ആണ് എടുത്തിരിക്കുന്നത്. മൂന്ന് ഏലക്കായ, മൂന്ന് സെൻറ്റിമീറ്റർ നീളമുള്ള കറുവപ്പട്ട, ഒരു ചെറിയ ഇഞ്ചി, മൂന്ന് കരയാമ്പു. ഇതിൽ ഏലക്കായുടെയും ഇഞ്ചിൻ്റെയും ഫ്ലേവറാണ് മുന്നിൽ വരേണ്ടത്. ഏലക്കായും ഇഞ്ചിയും നന്നായിട്ട് ചതച്ചെടുക്കണം. രണ്ട് കപ്പ് വെള്ളം ചൂടാക്കാൻ വെച്ച ശേഷം നമ്മൾ എടുത്തു വെച്ച സ്പൈസസ് ഇതിൽ ചേർക്കുക. ഇത് നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ കാത്തിരിക്കുക. നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് രണ്ട് ടീസ്പൂണ് ചായപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് ചായക്ക് ഒരു ടീസ്പൂൺ ചായപ്പൊടിയാണ്, അതാണ് ശരിക്കുള്ള കണക്ക്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായ വേണമെങ്കിൽ അല്പം കൂടി ചായപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒന്നര ടേബിൾ ടീസ്പൂണ് പഞ്ചസാര ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അതിനുശേഷം ചൂട് പാല് ചേർത്ത് കൊടുക്കുക. പിന്നീട് തിളയ്ക്കാനായിട്ട് തുടങ്ങുന്ന ടൈമിൽ തീ കുറച്ചിട്ടിട്ട് മുപ്പത് സെക്കൻഡ് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഇടയിൽ ചായ തിളച്ച് വരികയാണെങ്കിൽ തീ ഓഫ് ആക്കുക. പിന്നെ ഉടനെ തന്നെ ചായ അരിച്ചെടുക്കുക. ചായപ്പൊടി അധികം നേരം കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചായയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. ഇനി ഈ ചായ ഒന്നോ രണ്ടോ പ്രാവശ്യം നന്നായിട്ട് അടിച്ചെടുക്കുക. അടിച്ചു കഴിഞ്ഞാൽ ആ ചായയുടെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ മസാല ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് വിവരം അറിയിക്കണേ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മസാല ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് നമ്മുടെ ചായ ഒന്ന് കുടിച്ച് ടേസ്റ്റ് നോക്കി നോക്കാം കേട്ടോ.
സൂപ്പറായിട്ട് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചതിനെക്കാട്ടും നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടിലൊക്കെ ഒന്ന് പോയിട്ടൊന്ന് ചെയ്ത് നോക്കിട്ടാ. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വിവരം അറിയിക്കട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്ത് വയ്ക്കുക കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.